തന്നെ ആരംഭിക്കുകയാണ് മത്സരം. കോക്കനട്ട് ഒളിമ്പിക്സ് മത്സരമാണ് നടക്കുക. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ മത്സര സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്തു.
കോക്കനട്ട് ഒളിമ്പിക്സ് എന്നാണ് പേര്. സംഗതി സിമ്പിളാണ്. ഏറ്റവും വേഗത്തിൽ തെങ്ങിൽ കയറി റിബണിൽ തൊട്ട് തിരിച്ചിറങ്ങണം.
വെച്ചുകൊണ്ട് വേൾഡ്
വളരെ നല്ല മത്സരമായിരുന്നു. ഞാൻ തുടർച്ചയായിട്ടിത് നാലാം വർഷമാണ്. അപ്പോൾ ഓരോ വർഷം തോറും എൻ്റെ സമയം മെച്ചപ്പെടുത്താൻ എനിക്ക് പറ്റി. നല്ല ഒരു എക്സ്പീരിയൻസാണ്.
അച്ചായന്മാർ ഉഷാറോടെ തെങ്ങിൽ കയറിയപ്പോൾ തേങ്ങ പൊതിക്കൽ മത്സരം അമ്മമാർ കൊണ്ടുപോയി. അഞ്ച് മിനിറ്റിനുള്ളിൽ അഞ്ച് തേങ്ങ മനോഹരമായി പൊതിക്കുന്നവർക്കായിരുന്നു സമ്മാനം. മത്സരത്തിന്റെ ആവേശം കൂടിയപ്പോൾ അനൗൺസ്മെന്റിനും ആവേശം കൂടി.
ആരോഗ്യം കൊടുത്തുകൊണ്ട് തന്നെ മാതാപിതാക്കന്മാരെ ഈ തേങ്ങ പൊതിക്കുന്നതിനായി ഈ ആളെ പഠിപ്പിക്കുകയും ചെയ്തു. ആ ഒരു പഴയ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ തേങ്ങ കൊത്തി പൊതിക്കുന്ന ആ മത്സരത്തിലേക്ക്, വാശിയേറിയ മത്സരത്തിലേക്ക് മുന്നേറുകയാണ്.
ഒരു വ്യത്യസ്തമായ മത്സരമായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു മത്സരം മത്സരത്തിന് പോയിട്ടില്ല. ബാക്കി അത്യാവശ്യം എല്ലാ ചൈതന്യയിലെ എല്ലാ മത്സരങ്ങൾക്കും തന്നെ എനിക്ക് പറ്റുന്നതെല്ലാം കൂടാറുള്ളതാണ്, സമ്മാനവും കിട്ടാറുള്ളതാണ്.
കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചൈതന്യ കാർഷിക മേളയിലായിരുന്നു ഈ വ്യത്യസ്ത മത്സരങ്ങൾ.